Vinoj The Solar Expert ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് പറവൂരാണ്. പറവൂര് സിജു എന്ന് പറഞ്ഞ സാറിൻ്റെ വീട്ടിലാണ്. സിജു സാറിൻ്റെ വീട്ടിൽ നമ്മളൊരു 1.5 വർഷം മുമ്പാണ് ടാറ്റയുടെ സോളാർ, ടാറ്റ പവർ സോളാറാണ് വെച്ചിട്ടുള്ളത്. 5 കിലോ വാട്ടിൻ്റെ ടാറ്റ പവർ സോളാറാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി ഇന്നിപ്പോൾ അവരവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ വിളിക്കുകയും നമ്മൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായമൊക്കെ കേൾക്കാൻ വേണ്ടി 1.5 വർഷത്തിന് ശേഷം അദ്ദേഹം നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിന് വേണ്ടി സംസാരിക്കുകയാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അവിടുത്തെ റൂഫിൻ്റെ മേളിലാണ് നമ്മളുള്ളത്. ഇവിടെ കുറച്ച് മരങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. ചെറിയ തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ തന്നെ പ്രൊഡക്ഷൻ വലിയ കുഴപ്പമില്ലാണ്ട് ഉണ്ട്. ചെറിയ ഇതൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് പ്രൊഡക്ഷനൊക്കെ ന്യായമായിട്ട് കിട്ടുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണിത്. അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ പറയുന്നതിനൊക്കെയായിട്ട് ഞാൻ സിജു ചേട്ടനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഉണ്ട് നമ്മുടെ ഒപ്പം. അവർ അത് രണ്ടുപേരെയും ഞാൻ ക്ഷണിക്കുകയാണ്.
നമസ്കാരം, എൻ്റെ പേര് സിജു. എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരാണ് എൻ്റെ സ്ഥലം. ഞാനിവിടെ ഒരു ഫിനാൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീട്ടിൽ 8,000 ചില്ലാനും ഫിനാൻസിൽ 3,000 ചില്ലാനും കൂടി മൊത്തം 11,000 രൂപ കറണ്ട് ബില്ല് വന്നിരിക്കുന്ന അവസ്ഥയിലാണ് ഞാൻ സോളാറിനെ പറ്റി ചിന്തിച്ചത്. അപ്പോൾ എൻ്റെ കസിൻ മുഖാന്തരമാണ് ഞാൻ വിനോജിനെ കോണ്ടാക്ട് ചെയ്തത്. വിനോജ് വന്ന് സോളാർ ഫിറ്റ് ചെയ്ത് തന്നു. അതിനുശേഷം ഒരു 2 മാസത്തേക്ക് ശരിക്ക് കറണ്ട് ബില്ലൊന്നും വന്നിരുന്നില്ല. മിനിമം കാശ് 200 ചില്ലാൻ രൂപയായിട്ടേ വന്നിരുന്നുള്ളൂ. പിന്നെ ഞാൻ നമ്മുടെ സ്ഥാപനത്തിൻ്റെയും കൂടി ബില്ല് ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ഏകദേശം ഇപ്പോൾ ഒരു 1000 ചില്ലാൻ രൂപ മാത്രം ബിൽ വന്നുള്ളൂ. പിന്നെ വിനോജിൻ്റെ സർവീസ് വളരെ പക്കാ സർവീസാണ്. അവരുടെ ഒരു ആപ്പുണ്ട്. ആപ്പ് വഴി നമുക്ക് അതിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. പിന്നെ ആ ആപ്പിൽ തന്നെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഞാൻ കാണുന്നതിന് മുമ്പ് തന്നെ വിനോജ് കണ്ട് നമ്മളെ അറിയിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ പൊതുവെ നല്ല സർവീസാണ് വിനോജ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.
1.5 വർഷത്തോളമായി ഇപ്പോൾ സോളാർ വെച്ചിട്ട്. ഇപ്പോൾ വേറെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ തന്നെ വിനോജ് വന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഞങ്ങൾക്ക് അതൊക്കെ ശരിയാക്കി തരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കറണ്ട് ബില്ലിൽ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. മുമ്പ് 10,000 ഒക്കെ വരുന്ന സ്ഥാനത്ത് ഇപ്പോൾ വെറും 1000 അല്ലെങ്കിൽ അതിലും താഴെയൊക്കെയാണ് കറണ്ട് ബില്ല് വരുന്നത്. അപ്പം അത് വളരെ സഹായകമാണ്. അപ്പോൾ സോളാറ് നല്ല രീതിയിൽ ടാറ്റയുടെ സോളാറാണ് ഞങ്ങൾ വെച്ചേക്കണത്.
5 ടണ്ണിൻ്റെയാണ് വെച്ചേക്കുന്നത്.
5 ടണ്ണിന് നമ്മൾ വെച്ചേക്കണത്. നമുക്ക് ഏകദേശം വെച്ചതിന് ശേഷം 75,000 രൂപയോളം സബ്സിഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
സബ്സിഡി 75 കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇപ്പോൾ ചിലവ് താരതമ്യേന വളരെ കുറവാണ്. ഇപ്പോൾ ഏകദേശം ഇനി ഒരു 6 മാസം കൊണ്ടുകൊണ്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ പൈസ കൊടുത്ത പൈസ ഞങ്ങൾക്ക് വസൂലാവും. പിന്നെ കിട്ടുന്നതൊക്കെ ഞങ്ങൾക്ക് ബോണസാണ്.
ബോണസാണ് അതന്നെ.
പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ പേരിലുള്ള വേറെ ഏത് കണക്ഷൻസും ഈ ബില്ലിലേക്ക് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ബില്ലിൻ്റെ ഇത് നമുക്ക് പരമാവധി കുറയ്ക്കാൻ പറ്റും. ഇപ്പം എൻ്റെ പേരിൽ വാഴക്കുളത്തൊരു സ്ഥലമുണ്ട്, അതിൻ്റെ തന്നെ കറണ്ട് കാശിൻ്റെ ബില്ല് വരും, ഇതിലാണ് ആഡ് ചെയ്യുന്നത്. മൊത്തം എനിക്കൊരു 10-12,000 രൂപയോളം മാസം ബില്ല് വന്നിരുന്നത് ഈ സോളാർ വെച്ചതിന് ശേഷം വെറും 1000 ചില്ലാൻ രൂപയായിട്ട് കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു 11,000 രൂപ വെച്ച് ഏകദേശം ഓരോ മാസം പ്രോഫിറ്റ് ഉണ്ട്. ഇതെനിക്കൊരു 1.5-2 വർഷത്തിനുള്ളിൽ തന്നെ എനിക്കത് മുതലാവുന്നതാണ്. പിന്നുള്ള ഇവരുടെ ഗ്യാരണ്ടി 25 വർഷം ഒരു ഗ്യാരണ്ടി പറയുന്നുണ്ടല്ലോ, ബാക്കി 23 വർഷവും എനിക്ക് ഫ്രീ സർവീസ് ആയിരിക്കും ഇവരുടെ. അതിനാൽ എല്ലാവരും സോളാറാക്കുക, വിനോജിനെ സമീപിക്കുക.
ഇവിടെ നമ്മൾ ഇപ്പോൾ ഈ സിജു ചേട്ടൻ്റെ പറവൂരുള്ള സിജു സാറിൻ്റെ വീട്ടിൽ നമ്മൾ വെച്ചേക്കുന്ന സോളാറിന് പ്രത്യേകതകൾ കുറച്ചുണ്ട്. അതായത് ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമ്മളൊരു ബെല്ലാസ്റ്റ് വിത്ത് എല്ലാങ്കിൾ എന്ന് പറഞ്ഞൊരു ഫ്രെയിം വർക്കാണ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതായത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കോൺക്രീറ്റ് ബ്ലോക്കുകൾ, കൃത്യമായ ഒരു കോൺക്രീറ്റ് ബ്ലോക്കുകൾ മുകളിൽ വെച്ചിട്ട് അതും ഒരു എല്ലാങ്കിൾ ഫിക്സ് ചെയ്തിട്ട് അതേലാണ് ഈ പാനൽ ഫിറ്റ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു തരത്തിലും കോൺക്രീറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല, ഇത് ആ കോൺക്രീറ്റ് ബ്ലോക്കിൻ്റെ വെയിറ്റിലാണ് ഇത് നിൽക്കുന്നത്. ഒരു കാരണവശാലും അനങ്ങുമൊന്നും ചെയ്യൂല. ആ കോൺക്രീറ്റ് ബ്ലോക്ക് അത്ര വെയിറ്റ് ഉള്ളതാണ്. പിന്നെ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ കോൺക്രീറ്റിൽ യാതൊരുവിധ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പം നമുക്കിപ്പോൾ ഇതെടുത്ത് മാറ്റണമെന്ന് ചെയ്ത് കഴിഞ്ഞാൽ നാല് കുറച്ച് നെട്ടും നാല് ഓരോ പാനലിലും നാല് നെട്ടും ബോൾട്ടും അഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ക്ലാമ്പ് അങ്ങോട്ട് ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോൺക്രീറ്റ് ബ്ലോക്ക് ഇങ്ങോട്ട് ഊരിപ്പോരും. അപ്പോൾ അങ്ങനെ വരാൻ നേരത്ത് നമുക്ക് പെട്ടെന്ന് ഇത് റീപ്ലേസ് ചെയ്യാനും മാറ്റി വെക്കാനും ഒക്കെ പറ്റും. വേറെ ഒരു തരത്തിലുള്ള വേറെ വർക്കുകളൊന്നും വരുന്നില്ല. അതായത് നേരെ കൊണ്ടുവരുന്നു, വെക്കുന്നു, നേരെ ബോൾട്ട് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. ആ ഈ കോൺക്രീറ്റിന് വേറെ ഒരു തരത്തിലുള്ള ഫിറ്റിങ്ങോ വേറെ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ എടുത്ത് മാറ്റാനും വേറെ സ്ഥലത്തോട്ട് മാറ്റാനൊക്കെ എളുപ്പമാണ്, ഫിറ്റ് ചെയ്യാനും എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ വർക്ക് കുറച്ചും കൂടി കംഫർട്ടായിട്ട് ഇതിന് തീരും. അങ്ങനെയാണ് ഈ ഒരു പ്രത്യേകത. പക്ഷേ ഇത് എല്ലായിടത്തും വെക്കാൻ സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഗ്രൗണ്ട് ലെവലിന് അടുത്ത് നിൽക്കുന്ന കാരണം കൊണ്ട് എന്തെങ്കിലും തടസ്സങ്ങളോ ഇതൊക്കെയുള്ള സ്ഥലത്താണ്, കുറച്ച് പൊക്കത്തിൽ വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് വെക്കാൻ പറ്റില്ല. കുറച്ച് ഏരിയയിൽ അത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ഇതാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാങ്കിൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കാലം കഴിഞ്ഞാലും ഒരു തരത്തിലുള്ള ഡാമേജും വരാത്ത രീതിയിലുള്ള ഒരു മെറ്റീരിയലാണ്, ആ ജിയുടെ മെറ്റീരിയലാണ്, അത് ജിയോ കോട്ടർ മെറ്റീരിയലാണ് അവിടെ യൂസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊരിക്കലും ഒരു തുരുമ്പോ കാര്യങ്ങൾ വരില്ല. 1.5 വർഷത്തിന് ശേഷം നമ്മളിവിടെ വന്നേക്കണത് നോക്കിക്കോ, ആ ബോൾട്ടിനൊന്നും ഒരു വക കേടുപാടോ ആ ഫ്രെയിമുകൾക്കൊന്നും ഒരു വ്യത്യാസവും വന്നിട്ടില്ല. അത്രയും ആ അന്ന് ഫിറ്റ് ചെയ്ത അതേ ക്വാളിറ്റി തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എടുത്തു പറയാനുള്ളത്. അതിപ്പോൾ നമുക്ക് വളരെ എളുപ്പം ഇവിടെ ഫിക്സ് ചെയ്യാൻ പറ്റും. പിന്നെ മാത്രമല്ല അതിരിക്കണ പൊസിഷൻ നോക്കി ക്ലീൻ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര എളുപ്പമാണ്. വളരെ ഒരു യൂണിഫോമായിട്ട് അതിരിക്കും. ഇങ്ങനെ നമുക്ക് എത്ര വേണമെങ്കിലും വെച്ച് വെച്ച് പോകാം. ഫ്ലാറ്റായിട്ടുള്ളൊരു പ്രദേശം കിട്ടുകയാണെങ്കിൽ നമുക്കിത് എങ്ങനെ നിരത്തി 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 അങ്ങോട്ട് വെച്ച് പോകാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നീട് ഇത് എടുത്ത് മാറ്റാൻ എളുപ്പമാണ്. വേറെ ഒരു തരത്തിലുള്ള വർക്കുകളും ഈ ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നില്ല, ഫിറ്റിങ്സുകളൊന്നും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും അതേപോലെ തന്നെ ഇപ്പോൾ ഇതെടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഇതേ ഫ്ലാറ്റ് റൂഫ് ഇതേപോലെ തന്നെ കിടക്കും, വേറെ ഒരു തരത്തിലുള്ള വ്യത്യാസവും വരുന്നില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് എല്ലായിടത്തും വെക്കാൻ പറ്റുന്നില്ല. നമ്മളിത് വെക്കാൻ പറ്റുന്നിടത്തൊക്കെ ഇത് തന്നെയാണ് വെച്ച് വിടുന്നത്.